ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കുറേ ദിവസമായി ഞാൻ വീഡിയോസൊക്കെ ഇങ്ങനെ ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ എനിക്ക് ഇങ്ങനെ അലിഗേറ്റർ ക്ലിപ്പ് വെച്ചിട്ടൊക്കെ കുറച്ച് ക്ലിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് ചെയ്യുന്ന കൂട്ടത്തിൽ ഒരു വീഡിയോ ആയിട്ട് എടുത്തതാണ്. അതായത് ഇതേപോലത്തെ ബേബി ക്ലിപ്പ്, പിന്നെ ചെറിയ അലിഗേറ്റർ, അങ്ങനെ ഇതേപോലെ സെൻറ്റർ ക്ലിപ്പൊക്കെ വെച്ചിട്ട് ചെയ്യാൻ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ സ്റ്റോൺ വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. നല്ല കളർ കളേഴ്സായിട്ടുള്ള സ്റ്റോൺസ് ആണ് കേട്ടോ ഉള്ളത്. റെഡ് ഉണ്ട്, പർപ്പിൾ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, പിന്നെ സ്കൈ ബ്ലൂ കളറുണ്ട്. അങ്ങനെ പല കളേഴ്സും വെച്ചിട്ടൊക്കെയാണ് ഇപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പം ഇത് ഇത് പോയിട്ട് തന്നെ പിന്നെ വൈറ്റ് കളറിലുള്ള അതും ഉണ്ട് കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് ഇത്രയും കളേഴ്സ് മതി എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിത് എടുത്തതാണ് കേട്ടോ. പിന്നെ ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആണ് നമ്മളിതിന് ഒട്ടിക്കാൻ വേണ്ടി എടുക്കുന്നത്. പിന്നെ കമ്മലും കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ കുറച്ച്. പിന്നെ ഇതാണ് അതിനുള്ള സ്റ്റഡ് സ്റ്റഡ് ബേസ്. അപ്പം ഞാൻ അത് രണ്ടെണ്ണം ഇപ്പോൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം ആദ്യം തന്നെ നമുക്ക് കമ്മൽ ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. വളരെ എളുപ്പം തന്നെ ഇതിൽ ചെയ്യാൻ വേണ്ടിയിട്ടോ പഠിക്കാൻ വേണ്ടിയിട്ടോ ഒന്നുമില്ല. ദാ ഇതേപോലെ കമ്മലിൻ്റെ സ്റ്റഡ് ബേസ് ഇങ്ങനെ എടുത്തതിന് ശേഷം അതിലോട്ടൊന്ന് ഗ്ലൂ ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിഷ്ടമുള്ള ഒരു സ്റ്റോൺ എടുത്ത് അതിൽ ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ബ്ലാക്കാണ് എടുത്തിരിക്കുന്നത്. ദാ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. എന്നിട്ട് അത് ഉണങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് വെയിറ്റ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഉണങ്ങാൻ വേണ്ടിയിട്ടുള്ള സമയം കൊടുക്കണം, എന്നാൽ തന്നെ അത് നല്ല ഒട്ടി ഉണങ്ങി കിട്ടുള്ളൂ. അപ്പോൾ തന്നെ നമുക്ക് കാതിലിട്ടാലും അത് പെട്ടെന്ന് ഇളകി പോകാത്ത രീതിയിൽ ഇരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്നും കൂടെ ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ജോഡിയായിട്ട് രണ്ടെണ്ണം കിട്ടും. അപ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നമുക്കിപ്പോൾ ഡ്രസ്സിനായാലും മാച്ചിന് മാച്ചിന് ഇട്ട് ഇട്ടിട്ട് പോകാനൊക്കെ കുട്ടികൾക്കൊക്കെ ആയാലും സ്കൂളിൽ പോകുന്ന മക്കൾക്കൊക്കെ ആയാലും ഇട്ടിട്ട് പോകാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ പിന്നെ നല്ല തീരെ ചെറിയ പിള്ളേർക്കൊന്നും ഇട്ട് ഇടണ്ട, വലിയ കമ്മൽ പോലെ ഇരിക്കും. കുറച്ച് വലിയ പിള്ളേർക്കൊക്കെ സ്കൂളിലൊക്കെ ഇട്ടിട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ കൊച്ചു കുട്ടികൾക്കൊക്കെ നമുക്ക് ഇതേപോലെ അലിഗേറ്റർ ക്ലിപ്പിൽ തന്നെ ഇത് ക്ലിപ്പ് പോലെ റെഡിയാക്കി കൊടുക്കാം കേട്ടോ. അതായത് ഇതേപോലത്തെ ഒരു ക്ലിപ്പ് എടുത്തിട്ട് ഞാൻ രണ്ടെണ്ണം വെച്ച് കൊടുത്താലേ മതിയാവും കേട്ടോ, കറക്റ്റായിരിക്കും. നല്ല ഭംഗിയാണ് കേട്ടോ തലയിൽ വെച്ച് കൊടുക്കുമ്പോൾ. ഡ്രസ്സിന് മാച്ചിന് നമുക്ക് വെച്ചൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ നമുക്ക് സെൻറ്റർ ക്ലിപ്പിൽ ചെയ്ത് നോക്കാം. സെൻറ്റർ ക്ലിപ്പ് നമുക്ക് വലിയവർക്കായാലും വെക്കാമല്ലോ. അപ്പോൾ എന്താ ഇതേപോലെ ഗ്ലൂ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള കളറ് സെൻറ്റർ ക്ലിപ്പിൻ്റെ അത്രയും ഒന്ന് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോഴേക്കും അത് നല്ല ഭംഗിയായിരിക്കും. സെൻറ്റർ ക്ലിപ്പിൻ്റെ പ്ലെയിനായിട്ടിരിക്കുന്ന ഭാഗം ഇങ്ങനെ നിറയുമ്പോഴേക്കും നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിവിടെ റെഡാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. നാലെണ്ണം വെച്ച് കൊടുക്കുമ്പോഴേക്കും സെൻറ്റർ ക്ലിപ്പ് കംപ്ലീറ്റായി നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇത് ഉണങ്ങണം കേട്ടോ, ഉണങ്ങി കിട്ടിയാൽ തന്നെ നന്നായിരിക്കും. അപ്പം ഞാനിപ്പോൾ ബേബി അലിഗേറ്റർ ക്ലിപ്പ് ഒന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്കിപ്പോൾ ഇങ്ങനെ അല്ല പ്ലെയിനായിട്ടുള്ളതിൽ വെച്ച് കൊടുക്കണ്ട, റിബണൊക്കെ വെച്ചൊന്ന് സെറ്റ് ചെയ്തിട്ടാണെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാം കേട്ടോ. അലിഗേറ്റർ ക്ലിപ്പിനെ ഒന്ന് ഷോ.
അപ്പോൾ അലിഗേറ്റർ ക്ലിപ്പിനെ ഒന്ന് അലങ്കരിച്ചിട്ടാണെങ്കിൽ മോഡൽ ചെയ്തിട്ടാണെങ്കിൽ നമുക്ക് റിബൺ വെച്ച് സെറ്റ് ചെയ്തിട്ടാണെങ്കിൽ ഇതുപോലെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് വെച്ച് കൊടുക്കുന്നത്. ഇത് തന്നെ നല്ല ലാസ്റ്റ് ചെയ്യും കേട്ടോ. നല്ല ഉണങ്ങി സെറ്റാകുമ്പോഴേക്കും നമുക്ക് കുറേ നാൾ വരെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഞാനിത് ഉപയോഗിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇതേപോലെ അലിഗേറ്റർ ക്ലിപ്പിലും സെൻറ്റർ ക്ലിപ്പിലും ഒക്കെ നിങ്ങൾക്ക് ജോഡിയായിട്ടൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പം വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഒന്നൊന്നായിട്ട് കാണിച്ചു തന്നതാണ്. ഇപ്പോൾ ജോഡിയായിട്ട് വെച്ച് കൊടുക്കുമ്പോഴേക്കും രണ്ട് കൊമ്പൊക്കെ കെട്ടിയിട്ട് രണ്ട് സൈഡും വെച്ച് കൊടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. സെൻറ്റർ ക്ലിപ്പും കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. സെൻറ്റർ ഇത് ഈ റെഡ് കളർ വെച്ച് നമുക്ക് കമ്മൽ ചെയ്യാം. കമ്മൽ ചെയ്തിടുമ്പോഴേക്കും നമുക്ക് നല്ല രസമായിരിക്കും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കണം. വളരെ ഈസിയാണ്, ഇതിൽ പഠിക്കാനായിട്ടൊന്നുമില്ല. വളരെ ഈസിയായിട്ട് നമുക്ക് ഗ്ലൂ ഉണ്ടാക്കി തന്നെ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ ആദ്യ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഇതേപോലെ ചെയ്ത് നോക്കിയാൽ വളരെ ഉപകാരമായിരിക്കും കേട്ടോ. വീട്ടിൽ മക്കൾക്കായി യൂസ് ചെയ്യാനും പറ്റും. അത് കഴിഞ്ഞ് നമുക്ക് സെയിൽ ചെയ്യുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും.